ഹലോ ഗെയ്സ്, അപ്പോൾ welcome to my YouTube channel Mansiya Reeba വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് ഒരു കുട്ടി വ്ളോഗ് ഇടാൻ വിചാരിച്ചു.
അപ്പൊ ശരിക്കും അൾട്രാ തിന്നാൻ വേണ്ടിയാ.
ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ അൾട്രാസ് ചെയ്തേക്കുവാണ്. അപ്പോൾ നമുക്ക് ഒപ്പനയ്ക്ക് സ്റ്റേറ്റ് കിട്ടിയതിന്റെ അമ്മമാരുടെയൊക്കെ ചെലവാണ് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ പാട്ടുകാരി ഒപ്പനയുടെ. ഹലോ ഗേസ്, അപ്പോൾ എല്ലാരും വന്നേക്കുവാണ്.
പറയട്ടെ, ഞങ്ങളുടെ ബെസ്റ്റി ആയിരുന്നു.
എടി
ഞങ്ങളിപ്പോ മിണ്ടത്തില്ല. ഇവിടെ ഉണ്ട്.
വൈകി എപ്പോ വരുവടി?
എടി ഇപ്പൊ വരുമായിരിക്കും, അവര് കാറേല. ഹായ് ഗായ്സ്, ഞങ്ങളിപ്പോ കുഴിമന്തി കഴിക്കാൻ വന്നിരിക്കുക.
ഹായ് ഗായ്സ്. അലാനെ.
ഫോട്ടോ എടുക്കുക, പോസ്റ്റ് ചെയ്തു.
എടി, ഇതാരടി?
അപ്പൊ എല്ലാരും വന്നു, നമ്മളവിടെ ഫുഡ് കഴിക്കാൻ പോവാണ്. സാറൊക്കെ വന്നിട്ടുണ്ട്. ഹലോ ഗേസ്, അപ്പൊ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഒന്ന് പറയല്ലേ, ഫുഡ് കഴിക്കാൻ പറ്റിയ പറ.
ഗൈസ്, നമ്മളിപ്പോ കുഴിമന്തി അൽറാസിൽ കുഴിമന്തി കഴിക്കാൻ വന്നിരിക്കുകയാണ്.
നമ്മൾ തിരുവല്ല അൾട്രാസിലാണ് കുഴിമന്തി കഴിക്കാൻ വന്നേക്കുന്നത്.
എല്ലാരും ഉണ്ട്, എല്ലാരും.
തിരുവല്ല നമ്മുടെ അൾട്രാസിൽ ഗേസ്, അപ്പൊ നമ്മൾ അൾട്രാസിൽ കഴിക്കാൻ നിൽക്കുവാണ്. ഹലോ ഗേസ്, അപ്പൊ നമ്മൾ കഴിക്കാൻ പോവുകയാണ്.
അപ്പം പ്ലേറ്റ് എല്ലാം വന്നിരിക്കുന്നു.
അത് തന്നെ, പ്ലേറ്റ് ഒക്കെ വന്നു.
ഇനി ഫുഡ് കഴിക്കാ, തിന്ന നമ്മ ഇറങ്ങിപ്പോവാ, അത്രേ ഉള്ളൂ.
ഞാൻ ഫുഡ് കഴിക്കുന്ന എടുക്കാം. എല്ലാരും ഭയങ്കര തിരക്കിലാണ്.
ഹായ് ഗായ്സ്, ഇത് നമ്മുടെ ആന്റിയുടെ ബാഗാണ്. ആ കണ്ടിട്ടില്ല. ഇത് ആൻ ചേച്ചി എന്നോട് പറഞ്ഞത് ചേച്ചിക്ക് ബോളിവുഡ് ആർട്ടിസ്റ്റായ ദീപിക പടുകോൺ ഗിഫ്റ്റ് ചെയ്ത ബാഗാണ്. ഇതിനകത്ത് നമ്മൾ കൈകിട്ട എന്ത് സാധനം വേണമെങ്കിലും കിട്ടും.
കാണിച്ച ബാഗിന്റെ കോലം
അങ്ങനെയുള്ള സ്പെഷ്യാലിറ്റി.
ഇത് ബാഗാ.
ഹായ് ഗായ്സ്,
Oh my God,
കുളി നനയൊക്കെ ഉണ്ട്. നീ എന്താ പറഞ്ഞ? ആ പെൻസിൽ കൊണ്ട് എഴുതി നടക്കുക. ബുക്കുണ്ടോ നോക്കട്ടെ, സ്ലൈഡ് ഒരെണ്ണേ ഉള്ളൂ.
മേക്കപ്പിന്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഹലോ കവർ ഈ ചെറിയ ബാഗിനകത്ത് ഇത്ര
ആ പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട്. ഓ my God, അതാറയാ.
കുളി നനയൊക്കെ ഉണ്ട്.
ഉടമയുണ്ട്, ബാഗിന്റെ ഉടമയെ കണ്ടോ?
അയ്യോ, ഭയങ്കര കോടീശ്വരിയാണ്.
പൈസ ഒക്കെ ഉണ്ട് കേട്ടോ.
പൈസ കുറവുണ്ട്.
ഒരു പത്ത്, ഒരു ഇരുപത്, ഒരു അഞ്ച്.
ആയിരം കോടി പേഴ്സിനകത്ത് എടുത്ത് വെച്ചേക്കുന്നു.
ശരിയാ, ബാക്കി അക്കൗണ്ടിൽ കിടപ്പുണ്ട്.
ഈ പേഴ്സ് ഈ ഈ പേഴ്സ് തന്നെയാണ് ഞാനും മേടിച്ചത്. ഇനി വേറെന്തൊക്കെയുണ്ട്? മോയ്സ്ചറൈസർ ഉണ്ട് കേട്ടോ.
ഹൈഡ്രേഷൻ എന്താ ഞാൻ നോക്കുക. വീണ്ടും ചാർജ് ഫൗണ്ടേഷൻ.
ഓ,
ചേച്ചി അലമാരിക്കത്തുള്ള എല്ലാ സാധനങ്ങളും എടുത്തോണ്ടാ വന്നത്.
സെറ്റിംഗ് സ്പ്രേയാ.
വേണ്ട, എല്ലാം ഉണ്ടല്ലോ.
ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം.
കണ്ണാടി, ഒരു ക്ലിപ്പ്, ഒരു മസ്കാര.
ശരിയാണ്, നിന്നെ കൊല്ലും പിള്ളേർ.
ഇല്ല, അത്രയൊന്നും ഇല്ല. ആ
ആ
ഒരു പറയടിയല്ലോ. ആ, അപ്പൊ നമ്മുടെ ഫുഡൊക്കെ വന്നേക്കുവാണ്. ഇനി വരാനുണ്ട്.
നമ്മുടെ പെരി പെരി,
ഒന്ന് വന്നേക്കോ, ഇനി അടുത്തതാ വരുന്നുണ്ട്.
അതെ, നമ്മുടെ പെരി പെരി ഫുഡ്. നമ്മളിതിങ്ങനെ എടുത്ത് വായി വെച്ച്
ആ,
നാരങ്ങ പിഴിഞ്ഞു, നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോണ്. ടേസ്റ്റ് ചെയ്ത് നമ്മൾ ഇതിന്റെ അഭിപ്രായം പറയും.
നാരങ്ങ പിഴിഞ്ഞപ്പോ ഒഴിച്ച് അതിന് എവിടെ നാരങ്ങ?
എങ്ങനെയുണ്ട്?
ഞാൻ തിന്നില്ല.
പിന്നെ പിന്നെ
എന്റെ കയ്യിലെ പകുതി നാരങ്ങയുടെ എന്താ, ഞാൻ എല്ലാവർക്കും പിഴിഞ്ഞ് പിഴിഞ്ഞ് കൊടുക്കുമായിരുന്നു. നമ്മള് ഇതെടുക്ക,
ആ മയോണൈസ് ഇട്ട് കഴി ഇടയ്ക്ക് കഴിക്കുന്നത്.
ഇത് കാണിച്ച് ഇതുണ്ട്, ഇതിങ്ങനെ എടുത്ത് എടുത്ത് ഇങ്ങനെ തൊട്ട് ഉണ്ട്
കഴിക്കേ, നീ ലാസ്റ്റ് കഴിക്കാ.
അവളല്ല രസം, അവളെ കാര്യം നല്ല രസമാ.
അഭിരാമി, നിന്നെ കൊണ്ട് പറ്റും.
Up up Abhirami, up up Abhirami, അഭിരാമിക്ക് up up Abhirami.
നമ്മള് കഴിച്ചത് ലാസ്റ്റിലെ അവസ്ഥയാണ് അതൊക്കെ. കട ഫുള്ളും തിരിച്ച് മറിച്ചിട്ടേക്കുവാണ്. എന്നാ ജ്യൂസാ? മാംഗോ ജ്യൂസ്,
ഭയങ്കര പൈനാപ്പിൾ.
പൈനാപ്പിൾ ജ്യൂസാണ്. ഹലോ ഗേസ്, അപ്പൊ നമ്മളെല്ലാം കഴിച്ചു കഴിഞ്ഞു. എടി നോക്കടി, കഴിച്ചു കഴിഞ്ഞു. ഇനി അഭിരാമിയോട് കഴിച്ചാ മതി.
അഭിരാമി ഫുള്ള് തീർക്കാനാണ്.
പക്ഷെ അഭിരാമി കഴിച്ചു കഴിയുമെന്ന് തോന്നുന്നില്ല. പറ്റും, നിന്നെ കൊണ്ട് പറ്റും. തിന്നോ. കഴിഞ്ഞു.
അപ്പൊ നമ്മളൊരു യുദ്ധം കഴിഞ്ഞിട്ടാ വന്നേക്കുന്നത് അല്ലേ?
അതെ, തീറ്റ യുദ്ധം.
അപ്പൊ നമ്മൾ ഐസ്ക്രീമും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പുറത്താണെങ്കിൽ ഐസ് പാലസ് ഐസ് പാലസ് ഉണ്ട്, അവിടെ പോയി എല്ലാരും കഴിക്കുവാണ്. ഞങ്ങളിവിടെ പോയില്ല, വെയിറ്റ് ചെയ്യുക അവരെ.
വെയിറ്റ് ചെയ്യുക. ഞാൻ പെരി പെരി കഴിച്ചായതാണ് ഗൈസ്. കാണാവോ? കണ്ടോ, മഞ്ഞിച്ചിരിക്കുന്നുണ്ട്.
ആ ഇതുകൂടെ ഉള്ളു. ഇതുകൂടെ കഴിഞ്ഞ് നമ്മള് ഞങ്ങളുടെ പ്ലസ് ടു ലൈഫ് കഴിഞ്ഞു. പിന്നെ നിനക്കൊരു പ്ലസ് ടു ലൈഫ് ഉണ്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ ലാസ്റ്റ് ഒരു ഓർമ്മയായിരിക്കും.
അതെ
അപ്പൊ നമ്മുടെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പാർക്കിലോട്ടാ പോകുന്നത്.
അതെ.
അപ്പൊ ബാക്കി വിശേഷങ്ങൾ പുറകെ വരുന്നതായിരിക്കും.
ഇനി ഐസ്ക്രീം ഗൈസ്. അപ്പൊ നമ്മൾ ഐസ്ക്രീമും കഴിച്ചു ഇറങ്ങിയിരിക്കുവാണ്.
ചേച്ചി അടുത്ത് പോയി.
വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം
ചേച്ചി ചേച്ചി
ആ നമ്മള് കൊറേ അതെ എല്ലാരും എടുത്ത് ഐസ്ക്രീം കഴിച്ചു.
ഐസ്ക്രീം കണ്ടതിന്റെ ആക്രാന്തത്തിൽ ഞങ്ങൾ അതിൽ മുഴുകിപ്പോയി.
അപ്പൊ റെഡി ആനെ പറ. എന്റെ വിഷമം എന്തായാലും ഇപ്പഴ് പോകണ്ടല്ലേ, പാർക്കിലൂടെ പോയിട്ട് പോയാൽ മതിയായിരുന്നല്ലോ.
എന്റെ ഡാഡ് നേരത്തെ പോയി.
എന്നാ അടുത്ത ദിവസം കാണാം. ശരി, റീലൊക്കെ എടുക്കുന്ന പറഞ്ഞ ആളാ പോകുന്നു.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ആനിവേഴ്സറി നമുക്ക് പൊളിക്കാം.
ആ അപ്പൊ പൊളിക്കും, വീടൊക്കെ എടുത്ത് പൊളിക്കും. അത്ര. നീ ഏതാ നീ ഏതാ? ഹലോ ഗേസ്, അപ്പൊ നമ്മൾ പാർക്ക് എത്തിയേക്കുവാണ്.
ഇവര് കമ്പനിയായോ? ഇവര് കമ്പനി.
നിക്ക. വണ്ടി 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 ബാ എടി മാറി വണ്ടി വണ്ടി. ഹലോ ഗേസ്, അപ്പൊ നമ്മൾ പാർക്കിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാരും രണ്ടു മൂന്ന് തലകൾ കാണാൻ പറ്റുന്നുണ്ട്. ആ വണ്ടി നിറച്ച ആൾക്കാരാണ്. പുറകോട്ടൊന്നും ഇതാ മടി ഇരുത്തുന്ന ആൾക്കാർ ഇവിടെ ഇവരാണ്.
ഒരു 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 ടൂറിനുള്ള ആൾക്കാരുണ്ട്.
മടി ഇരിക്കുന്ന ആൾക്കാർ ഞങ്ങളാണ്.
ശ്വാസം
അപ്പൊ നമ്മുടെ മാഷും സാറൊക്കെ വന്നിട്ടുണ്ട്. ആ അത്ര ഡെയർ ഫെയർ.
പൊട്ടും പൊട്ടും.
അടുത്ത ഒരു കുഞ്ഞാള് കേറുന്നുണ്ട്. ആ കമോൺ, വലിയൊരാൾ. എന്നാ കുഞ്ഞിന് ഇഷ്ടപ്പെട്ടില്ല, കുഞ്ഞിന്ന് പറഞ്ഞ അവിടെ വലിയ ആള് കേറുന്നുണ്ട്. ആ വാ, ഏ വന്നു. ഇനി ഞാൻ
കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി മയങ്ങുവാവോ.
പനിനീർ ചന്ദ്രികേ, ഇനി ഈ പൂങ്കവിൾ കുളിരിൽ
പാട്ടിന്റെ ആവശ്യമില്ല, അത് പാട്ടുമുണ്ട്. ഇവിടെ നമ്മള് പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടുമുണ്ട്. ഹലോ ഗേസ്, ഇതാരിത്? അപ്പൊ നമ്മള് റീലൊക്കെ എടുക്കാൻ പോവാണ് അടുത്തായിട്ട്.
അതെ, പാർക്കിൽ വന്ന് അടിച്ചു പൊളിക്കാം.
കുരുപ്പ് സമ്മതിക്കത്തില്ല ഒന്നിനും കേസ്. അപ്പൊ നമ്മളെല്ലാം കഴിഞ്ഞു, നമ്മളെല്ലാരും കഴിഞ്ഞ് വീട്ടിൽ പോവാണ്. ടാറ്റാ, okay bye.
ഞാൻ കൈ Okay, bye.
ആണോ? By.